ദൈവം എല്ലാവർക്കും പല കഴിവുകളായിരിക്കും, അതിൽ ദൈവം എനിക്ക് തന്ന കഴിവ് ഇതായിരിക്കും, അത് മാക്സിമം പ്രയോജനപ്പെടും.
അതെ,
എത്ര കുടുംബങ്ങൾ രക്ഷപ്പെടുകയാണെന്നറിയാമോ?
രക്ഷപ്പെട്ടു. സത്യം സാറേ, നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ അല്ല, ആയിരത്തോളം പേരാണ് സാറിൻ്റെ ഇതിലൂടെ സർവീസിലേക്ക് എത്തിയത്. നമ്മൾ ഫീസായിട്ട് ഒരു രൂപ വാങ്ങുന്നില്ല.
ഗ്രൂപ്പുണ്ട്, ഒരു രൂപയും വാങ്ങിയിട്ടില്ല. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഇങ്ങനെ ഒരു അധ്യാപനം എവിടെയെങ്കിലും കിട്ടുമോ? ഫീസ് പോലും വാങ്ങാതെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് ഇതൊക്കെ ലക്ഷത്തിൽ ഒരാളോ അല്ല, നമുക്കൊക്കെ വേണ്ടി അങ്ങ് ജീവിക്കുവാണ്.
മനസ്സർപ്പിച്ച് നിങ്ങൾക്കൊരു വേക്കൻസി മതി, ആ വേക്കൻസിക്ക് വേണ്ടി പഠിക്കുക. അല്ലാതെ നെഗറ്റീവ് ചിന്തയായിട്ട് പഠിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഔട്ടാവത്തേ ഉള്ളൂ. ഇത് പുറത്തുനിന്ന് പലരും പറയും പി എസ് സി ഇപ്പം കിട്ടുമോ, ആളിനെ എടുക്കത്തില്ലേ, ഇതാരാ ഇങ്ങനെ പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ. പി എസ് സിയിൽ ഒരുവിധം ആൾക്കാരെയൊക്കെ എടുക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ വീട്ടിലെ അവസ്ഥ പോലെ, കാരണം ഇപ്പം ഞാൻ മാക്സിമം അവരുടെ ഫോട്ടോസ്റ്റാറ്റിൻ്റെ പൈസ മാത്രമേ വാങ്ങൂ.
അതെ
ഫോട്ടോസ്റ്റാറ്റിന് ഒത്തിരി ആവുമല്ലോ, അല്ലാതെ ഒരു രൂപ പോലും ഇല്ല.
അതെ, അതും അതും പ്രവർത്തനങ്ങൾ.
പിന്നെ എന്തെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ നടത്തും, പാവപ്പെട്ടവരെ സഹായിക്കാം. സ്കൂളിൽ ഇപ്പം തന്നെ ഈ ഈ മെയ് മാസത്തിൽ അഞ്ഞൂറ് പാവപ്പെട്ട കുട്ടികൾക്കാണ് ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത കേരള കൊല്ലം ജില്ലയിലെ അഞ്ഞൂറ് പാവപ്പെട്ട കുട്ടികൾ ബാഗ്, ബുക്ക് എല്ലാം കൊടുത്തു. ഇതെല്ലാം ഇവർ തരുന്ന പൈസയാണ്. പിന്നെ ജോലി കിട്ടിയവരുടെ ഗ്രൂപ്പുണ്ട്, ഒരു രൂപയും വാങ്ങിയിട്ടില്ല ഇതുവരെ.
അതെ, നമ്മൾ ഫീസായിട്ട് ഒരു രൂപ വാങ്ങുന്നില്ല.
അവരോട് ചോദിച്ചാലും അവർ തരുന്നത് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതും ചെയ്യും. ഈ ഫീ ഫോട്ടോസ്റ്റാറ്റിൽ ബാലൻസ് വരുന്ന എന്തെങ്കിലും ഉണ്ട്, മാക്സിമം ഇവിടെ ഇരുന്നൂറ് രൂപയാ, അത് ഉള്ളവർ കൊടുത്താൽ മതി, ഇല്ലാത്തവർ കൊടുക്കണ്ട.
അതെ അതെ,
അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഇങ്ങനെ ഒരു അധ്യാപനം എവിടെയെങ്കിലും കിട്ടുമോ? ഫീസ് പോലും വാങ്ങാതെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് ഇതൊക്കെ ലക്ഷത്തിൽ ഒരാളോ? നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഈ മനുഷ്യന്. നമുക്കൊക്കെ വേണ്ടി അങ്ങ് ജീവിക്കുവാണ്. അപ്പൊ എനിക്ക് അപ്പോഴാണ് പലപ്പോഴും തോന്നിട്ടുള്ളത്,
ഞാൻ എപ്പോഴും അവരോ ഇവരോട് പറയാറുള്ളത്, എൻ്റെ പാത പൊതുപോലെ നിങ്ങൾ ജോലി കിട്ടി പോയാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. എന്നാ ഒരാൾക്ക് സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണം.
അതെ, കാരുണ്യ പ്രവർത്തനം, നന്മ. സാറ് ഇവർക്ക് വേണ്ടി ജീവിക്കുവാന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, സാറിന് വേണ്ടിയല്ല, ഇല്ലേ?
അത് നൂറിലെ
ഏ നിങ്ങളെ എങ്ങനെ എവിടെയെങ്കിലും എത്തിക്കണമെന്നുള്ളതാണ് സാറിൻ്റെയാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്നുള്ളത്.
ജോലി കിട്ടിയവരോട് ഞാൻ പറയാറുണ്ട്, നല്ല ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഞാൻ, അല്ലാതെ ജോലിയിൽ ഒതുങ്ങി കുടുംബമായി ഒതുങ്ങി നിൽക്കൽ, ചെറിയ ചെറിയ വലിയ സംഭാവന കൊടുക്കണമെന്നില്ല, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ളവർ കുറേ പേരുണ്ട്, അവരെ സഹായിക്കുക.
പേരുണ്ട്.
ആ ഒരു കൂട്ടായ്മ എനിക്ക് ഗ്രൂപ്പായിട്ടുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഇത് കഴിഞ്ഞ് മുകളിലും ഇതെല്ലാം ലഭിക്കുന്നത്.
നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ അല്ല സാറിന്റെ നമുക്ക് കിട്ടിയ അംഗീകാരങ്ങൾ. അതെ, ഇതൊക്കെ തേടി വരുന്നതാണ് കേട്ടോ, ഒന്നും തേടി പോകുന്നതല്ല, ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ട് തേടി വരുന്ന അംഗീകാരങ്ങളാണ്.
ഇതൊക്കെ പി എസ് സി പഠിക്കേണ്ട സമയത്ത് പഠിച്ച് ഒത്തിരി ലിസ്റ്റുകളിൽ വന്ന് ഇലക്ട്രിസിറ്റി ബോർഡ് ജോലിക്കാരനായി പിന്നെ ഞാൻ ഇതിലോട്ട് ഇറങ്ങി തിരിച്ചതാണ്. അതുകൊണ്ട് എത്ര വരെ സന്തോഷം അല്ലേ? ഇനി ഇനി നമ്മൾ എത്ര ഇത് നിർത്തിയാലും ഇവരുടെ എല്ലാം മനസ്സുകളിലും കുടുംബങ്ങളിലും ഞാനുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
പറ്റുന്ന നാൾ വരെ പോട്ടെ, നിർത്തുമെന്ന് ഞാൻ പറയുന്നില്ല, പറ്റുന്ന നാൾ വരെ പോട്ടെ. എല്ലാവർക്കും ജോലി നേടണമെന്നൊന്നുമില്ല, പക്ഷെ ആഗ്രഹിച്ച് ഈ പാതയിലോട്ട് പോകുന്നവർക്ക് തീർച്ചയായിട്ടും കിട്ടും. എൻ്റെ വീട്ടിലൊക്കെ രാവിലെ നാലരയ്ക്ക് ക്ലാസ്സിന് വരണമെങ്കിൽ ഇവരെത്ര ദൂരത്ത് നിന്ന് വരും, നാലരയ്ക്കുടെ ബാച്ചുണ്ട് രാവിലെ. അപ്പം പലയിടത്തുനിന്ന് വരുന്ന കുട്ടികളുണ്ട്, മൂന്നരയ്ക്ക് ഇറങ്ങുന്നവരുണ്ട്, മൂന്ന് മണിക്ക് ഇറങ്ങുന്നവരുണ്ട്, നാല് മണിക്ക് ഇറങ്ങുക. അപ്പോൾ രാവിലെ നാല് മണിക്ക് എണീച്ച് വരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരതിനു വേണ്ടി ഡെഡിക്കേഷൻ നടത്തിയതാണ് അല്ലേ? പിന്നെ അവരുടെ അച്ഛനമ്മമാരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തില്ലേ? ഇത് പുറത്തുനിന്ന് പലരും പറയും പി എസ് സി ഇപ്പം കിട്ടുമോ, ആളിനെ എടുക്കത്തില്ലേ, ഇതാരാ ഇങ്ങനെ പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ. പി എസ് സിയിൽ ഒരുവിധം ആൾക്കാരെയൊക്കെ എടുക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളിപ്പോഴത്തെ എൽ ഡി സി ലിസ്റ്റ് നോക്കുക, എൽ ജി എസ് ലിസ്റ്റ്, ചിലവർ പറയും ആളിനെ എടുക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനൊന്നുമില്ല. ഞാൻ പഠിപ്പിക്കുന്ന അധ്യാപകനായതുകൊണ്ട് നമുക്കറിയാം പണ്ടത്തെ കണക്ക് വലിയൊരു എടുപ്പ് ഒത്തിരി പേരെ എടുക്കുന്നില്ല, അത്രയുള്ള ഒരു പ്രത്യേകത. പക്ഷേ എന്നാലും ഒരുവിധം ഏകദേശം അഞ്ഞൂറ് പേരിന് മേളിലൊക്കെ L G S L D C ഒക്കെ എടുത്തിട്ടുണ്ട്. കൊല്ലം ജില്ലയുടെ കാര്യം, മറ്റു ജില്ലയിലും അതേപോലെ തന്നെയാണ്.
അപ്പോൾ അവരോടൊക്കെ എനിക്ക് വരുന്ന ഉദ്യോഗാർത്ഥികളോടും എനിക്ക് പറയാനുള്ള മനസ്സർപ്പിച്ച് നിങ്ങൾക്കൊരു വേക്കൻസി മതി, ആ വേക്കൻസിക്ക് വേണ്ടി പഠിക്കുക. അല്ലാതെ നെഗറ്റീവ് ചിന്തയായിട്ട് പഠിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഔട്ടാവത്തേ ഉള്ളൂ. നമുക്ക് മുമ്പിൽ എന്ത് നെഗറ്റീവുകളും വരും. ചിലപ്പോൾ ഇറങ്ങിത്തിരിക്കുമ്പം ചിലപ്പം നമുക്ക് അസുഖങ്ങൾ വരാം, വീട്ടിലെ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും, അതിനൊന്നും നോക്കരുത്. ആവശ്യകതയാണെങ്കിൽ ആ നെഗറ്റീവുകളെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ വിജയിച്ചിരിക്കും. ചിലപ്പോൾ ആദ്യത്തെ പരീക്ഷ കിട്ടത്തില്ല, അഞ്ചാമത്തെ കിട്ടത്തില്ല, പത്താമത്തെ കിട്ടത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു വാശിയുണ്ടോ, നിങ്ങളുടെ പോരായ്മകൾ നികത്തി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നേടും. ഇതുപോലെ തന്നെ ഇവരും ആ വാശി ഉണ്ടായിട്ട് അവരുടെ ഏത് ഭാഗമാണോ പോരായ്മകൾ അവർ നികത്തി നികത്തി വന്നപ്പോൾ അതിലേക്ക് അവർ കെട്ടി. പിന്നെ ഓരോ കുട്ടികളോടും ഞാൻ ഇപ്പം ഇപ്പം പൊതുവേ പറയും, വലിയ പണമുള്ളവർ ചിലവർ ഇറങ്ങിത്തിരിക്കാറില്ല. പക്ഷെ ഓരോ കുട്ടികൾക്കും സാഹചര്യം വളരെ മോശമാണ്. ചിലപ്പം അച്ഛനും വയ്യാതായി കാണും. ചിലപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന പലരും പറയാറുണ്ട്, പെങ്ങക്ക് പെങ്ങളുടെ കല്യാണമായി സാറേ, ഒട്ടും പറ്റുന്നില്ല, ഞാൻ ഏതെങ്കിലും പ്രൈവറ്റ് ജോലിക്കൊക്കെ പോട്ടെ എന്ന്. അങ്ങനെ സാഹചര്യങ്ങൾ വരുന്നെങ്കിലും കിട്ടുന്ന സമയം മാക്സിമം പഠിക്കുക. ചിലപ്പം സാഹചര്യങ്ങളുടെ മോശമാണെന്നും പറഞ്ഞ് നിർത്തിവെക്കുന്ന പല ആൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, പെൺകുട്ടികൾ വരെ. അവരോടൊക്കെ എനിക്ക് എടുത്തു പറയുന്നത്, നമുക്കൊരു കൃത്യസമയത്തിനെയല്ല, നമ്മൾ കിട്ടുന്ന സമയം എപ്പോഴാണോ ആ സമയത്തൊക്കെ മാക്സിമം വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ജോലി കിട്ടും. ഞാനും അതുപോലെ പഠിച്ചതാണ്. എനിക്കും അത്രയും വീട്ടിൽ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പം പഠിച്ച് ജോലി നേടി, നല്ലൊരു വീട് വെച്ചു, വണ്ടി എടുത്തു, എല്ലാം സ്വസ്ഥമായി. അത് ആഗ്രഹത്തിനനുസരിച്ച് ജോലി ഉണ്ടായത് കൊണ്ടാണ് ഇതെല്ലാം നടന്നത്. അതേപോലെ ഞാൻ ഓരോ കുട്ടികളോടും ക്ലാസ്സിൽ ഇരിക്കാൻ പറയും, നിങ്ങൾക്ക് ഒത്തിരി ലക്ഷ്യങ്ങളില്ലേടാ, നിങ്ങൾക്ക് അച്ഛനെയും അമ്മയും ഒന്ന് സ്വസ്ഥമാക്കണ്ടേ, അതുപോലെ ഒന്നെങ്കിൽ പെങ്ങളുണ്ടെങ്കിൽ അവർക്കൊന്ന് കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളുടെ വകയായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, അതൊക്കെ സന്തോഷമല്ലേ. അതുകൊണ്ട് പഠിക്കുക, കുറച്ച് വെയിറ്റ് ചെയ്താലും നിങ്ങൾക്ക് അത് കിട്ടും. പ്രൈവറ്റ് മേഖലയിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരാൻ പാടാണ്. ചിലപ്പം ചില എല്ലാ മേഖലയും കൊള്ളത്തില്ല എന്ന് പറയുന്നില്ല, ചില പ്രൈവറ്റ് മേഖലകളിൽ ടാർജറ്റ് തേക്കലും രാത്രി ഓട്ടത്തോടോടി വീട്ടിൽ വന്ന് പിന്നെ പഠിക്കാനിരിക്കാൻ പറ്റി ക്ഷീണം. അതുകൊണ്ട് നല്ലൊരു പ്രായമുണ്ട്, ആ പ്രായത്തിൽ പഠിച്ച് നേടാൻ പറ്റുവാണെങ്കിൽ നേടുക. പിന്നെ വയസ്സ് പോയവരോട് എനിക്കും പറയാനുള്ളത്, വയസ്സ് പോയി എന്നും പറഞ്ഞൊന്നും വിഷമിക്കേണ്ട, ആഗ്രഹമുണ്ടല്ലോ, ആഗ്രഹം ഉണ്ടെങ്കിൽ ഇറങ്ങിത്തിരിക്കുക, ആ കിട്ടുന്ന സമയം മാക്സിമം ഫലവത്താക്കി വർക്കൗട്ട് ചെയ്താൽ. അല്ലാതെ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി ഇനി കിട്ടുമോ, ചിലവരങ്ങനെ ചോദിക്കാറുണ്ട്, എനിക്ക് കല്യാണം കഴിച്ച് മക്കളായി സാറേ, എല്ലാം കഴിഞ്ഞ് ഞാൻ പഠിക്കാതിരുന്നാൽ കിട്ടുമോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യം ചോദിച്ചാൽ നെഗറ്റീവ്. ചോദ്യം ചോദിക്കാതെ മുന്നോട്ട് പോവുക.